നമസ്കാരം. ഇന്ന് ഞാൻ പ്രവചിക്കാൻ പോകുന്നത് തിരുവാതിര നക്ഷത്രത്തിൻ്റെ ഈ കുംഭമാസത്തെ ജ്യോതിഷ ഫലങ്ങളാണ്. അതായത് പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനാല് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള ഒരു മാസ കാലഘട്ടത്തെ പ്രവചനങ്ങളാണ് നടത്തുന്നത്. വാർത്താവിനിമയം തൊഴിലാക്കിയ ആൾക്കാർക്ക് വളരെ ഗുണകരമാണ്. ആ മീ ആ വാർത്താവിനിമയ വിനിമയ രംഗത്ത് ടി വി അങ്ങനെയൊക്കെയുള്ള ചാനലിലൊക്കെ വാർത്ത വായിക്കുന്ന ആൾക്കാർക്കും അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കും ഒരുപാട് ഗുണങ്ങളും അവസരങ്ങളും അവർക്ക് ലഭിക്കുന്നതാണ്. ഗതാഗതം നടത്തുന്ന, അതായത് ടൂറിസ്റ്റ് മേഖലയിൽ ടൂറിസ്റ്റ് ബസ്, കാറ് അല്ലെ അങ്ങനെയൊക്കെയുള്ള രീതിയിലൊക്കെയുള്ള ഓപ്പറേഷൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഈ ടൂറിസ്റ്റ് ഗതാഗതത്തിൻ്റെ ആൾക്കാർ, അവർക്കൊക്കെ വളരെയധികം ഗുണങ്ങൾ ലഭിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ ചരക്ക് ഗതാഗതം, അതായത് ഇപ്പോൾ കര, കടൽ, ആകാശം മൂലമൊക്കെ ഉള്ള കയറ്റുമതി ഇതിലും ഇറക്കുമതി ആയിരുന്നാലും അവർക്കും വളരെയധികം ഗുണങ്ങൾ അവർക്ക് ലഭിക്കുന്നതാണ്. Army, navy, air force, coast guard, police മുതലായ ആ ഫോഴ്സുകളിൽ ജോലി ചെയ്യുന്നവർക്കും വളരെയധികം ഗുണങ്ങൾ, സാമ്പത്തിക മെച്ചങ്ങളും പ്രൊമോഷനെല്ലാം കിട്ടേണ്ട സാധ്യതയുണ്ട്. അവരുടേതായിട്ടുള്ള കഴിവുകൾ കണക്കിലെടുത്തവർക്ക് നല്ല ഗുണങ്ങൾ അവർക്ക് കിട്ടുന്നതാണ്. സംഗീതം ഉപജീവനമാക്കിയവർക്കും ഗുണകരമാണ് ഈ കുംഭമാസത്തിൽ. പരസ്യകലയിൽ പ്രവർത്തിക്കുന്ന, പരസ്യം അഡ്വർടൈസ്മെൻറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കെല്ലാം നല്ല ഗുണങ്ങൾ കിട്ടും. മരുന്ന് വ്യാപാരം നടത്തുന്നവർക്കും നല്ല ഗുണങ്ങൾ കിട്ടും. മരുന്ന് നിർമ്മാണമായിരുന്നാലും മരുന്ന് പിന്നെ ബിസിനസ്സായിരുന്നാലും അവർക്കെല്ലാം നല്ല ഗുണങ്ങൾ കിട്ടും. ജ്യോതിഷികൾക്കും ഗുണകരമായിട്ടുള്ളൊരു സമയമാണിത്. നിരൂപണ സാഹിത്യകാരന്മാർക്കും വളരെയധികം ഗുണകരമായിട്ടുള്ളൊരു സമയമാണ്. ഷിപ്പിംഗ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ പഠിച്ചവർക്ക് ധാരാളം ജോലികൾ കിട്ടുന്നതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. നീതിന്യായം ത്തിൽ ബിരുദം നേടിയവർക്കും അതുപോലെ തന്നെ അവർക്കും നല്ല ജോലികൾ കിട്ടുന്നതിനും അതുപോലെ സാമ്പത്തിക ഗുണങ്ങൾ ഉണ്ടാകുന്നതിനും കാണുന്നുണ്ട്. സെയിൽസ്മാൻമാർക്കും ധാരാളം ലാഭം ഉണ്ടാക്കാം. എന്തെങ്കിലും സെയിൽസ് നടത്തുന്നവർക്ക് ഓൺലൈനായിരുന്നാലും അല്ലാതെ അവർക്ക് വളരെയധികം ലാഭം കിട്ടും. സെക്യൂരിറ്റി, ക്രമസമാധാനം എന്നീ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്ക്, സെക്യൂരിറ്റി സംബന്ധമായ ഉപകരണങ്ങൾ, ക്യാമറ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കുന്നവർക്കും അത് പിടിപ്പിച്ചു കൊടുക്കുന്ന കോൺട്രാക്ടർമാർക്കും എല്ലാവർക്കും വളരെയധികം ഗുണമുള്ളൊരു സമയമാണ്. അതുപോലെ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇതിൻ്റെ സംഘടനയുടെയൊക്കെ കെയർ ടേക്കറായി വർക്ക് ചെയ്യുന്നവർക്കും വളരെയധികം ഗുണങ്ങൾ ഈ മാസം കുംഭമാസം പ്രതീക്ഷിക്കാം. സൂപ്പർവൈസറായി ജോലി ചെയ്യുന്നവർക്കും കൂടുതൽ പ്രൊമോഷനും ശമ്പള ആനുകൂല്യങ്ങൾ കിട്ടുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇരുമ്പ് വ്യാപാരികൾ, അതിപ്പോൾ സ്ക്രാപ്പായിട്ടായിരുന്നാലും ഇരുമ്പിൻ്റെ മൊത്തം വ്യാപാരമായിരുന്നാലും ഇരുമ്പ് നിർമ്മാണ കമ്പനി ആയിരുന്നാലും എല്ലാം വളരെയധികം ലാഭമുള്ളതും ധാരാളം ബിസിനസ് നടക്കാൻ പോകുന്നതുമായിട്ടുള്ള സമയമാണ് കുംഭമാസം. അതുപോലെ കെട്ടിട നിർമ്മാണം തൊഴിലാക്കിയവർക്ക് കോൺട്രാക്റ്റായിട്ട് എടുത്ത് ചെയ്യുകയോ അല്ലെങ്കിൽ മേസൺ പണി പോലെ എല്ലാം ചെയ്യുന്ന ആൾക്കാർക്ക് ധാരാളം വർക്കുകൾ അവർക്ക് കിട്ടുന്നു. അവർക്ക് ധാരാളം സാമ്പത്തിക ലാഭവും അതുമൂലം പ്രതീക്ഷിക്കാൻ സാധിക്കുന്നു. അതുപോലെ ഡ്രൈവിംഗ് ഉപജീവന മാർഗം, ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നവർക്കായിരുന്നാലും ഡ്രൈവിംഗ് കൊണ്ട് നിത്യവൃത്തി കഴിയുന്നവർക്കായിരുന്നാലും എല്ലാം അവർക്ക് വളരെ ഗുണങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ്.
മേൽപ്പറഞ്ഞ തൊഴിലുകൾ ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ഈ കുംഭമാസത്തിൽ വളരെയധികം ഗുണങ്ങൾ അവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി ഞാൻ പ്രവചിക്കുന്നത് മോശഫലങ്ങളെക്കുറിച്ചാണ്. തിരുവാതിര നക്ഷത്രക്കാർ ആണുങ്ങൾ, അതായത് ഇപ്പം തിരുവാതിര നക്ഷത്രക്കാരിൽ ജനിച്ച ആൾക്കാർ ആണുങ്ങൾ മറ്റു പെണ്ണുങ്ങൾ മറ്റു പെണ്ണുങ്ങളുമായിട്ടോ അല്ലെങ്കിൽ പെണ്ണുങ്ങൾ മറ്റു ആണുങ്ങളുമായിട്ടോ കുറച്ചൊരു അകലം സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. നമ്മൾ സംസാരിക്കുന്നതിന്, ഇടപഴകുന്നതിന്, അല്ലെങ്കിൽ പല രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടാകും. അത് നിങ്ങളെ കുടുംബത്തെ ബാധിക്കും. കുടുംബജീവിതം തന്നെ തകരാറിലാകും. മക്കളും ഭാര്യയും പിണങ്ങിപ്പോകുന്നതിന് എല്ലാത്തിനും ഒരു സാധ്യത കാണുന്നു. അതുപോലെ വയറ് സംബന്ധിച്ചുള്ള അസുഖം വരുന്നതിനുള്ള സാധ്യത കാണുന്നു. വളരെ സൂക്ഷിച്ചില്ലെങ്കിൽ പല രീതിയിലുള്ള അതുമൂലം പല രീതിയിലുള്ള രോഗങ്ങളും നിങ്ങൾക്കുണ്ടാകുന്നതിനുള്ള സാധ്യത കാണുന്നു. കാര്യങ്ങൾ ഇപ്പം എന്ത് കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാലും തടസ്സം കാണുന്നുവെങ്കിൽ അത് എന്ത് കാര്യം കൊണ്ടാണ് തടസ്സം ഉണ്ടായെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടുപിടിച്ച് പരിഹരിച്ചു കഴിഞ്ഞാൽ അതിന് നിങ്ങൾക്ക് ആ ബുദ്ധിമുട്ടും തടസ്സങ്ങളും മാറിക്കിട്ടുന്നതാണ്. ബന്ധുക്കളുമായും ഉറ്റ ചങ്ങാതിമാരുമായിട്ടും ഒരിക്കലും വിരോധം വരാതെ നിങ്ങൾ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് വിദ്യാതടസ്സം വരുന്നതായി കാണുന്നു എന്ന് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾ മോശം സ്വഭാവങ്ങളുള്ളവരുമായി ഒരു തരത്തിലും നിങ്ങളെ കൂട്ടുകെട്ടുകളൊന്നും നടത്താതിരിക്കുക. അവരുമായിട്ട് സാമ്പത്തിക ഇടപാടുകളും മറ്റുള്ളതൊന്നും നടത്താണ്ടിരിക്കുക. അതിന് കേസും വഴക്കും മറ്റുള്ള വരേണ്ട സാധ്യത കാണുന്നുണ്ട്. അത് കൂടാതെ തന്നെ ബന്ധനം, അതായത് റിമാൻഡൊക്കെ വരുന്നതിൻ്റെ സാധ്യത കാണുന്നു. വളരെ സൂക്ഷിക്കുക. ദേഹനാശം വരുന്നതിനും ഉള്ള സാധ്യത കാണുന്നു. ശരീരത്തിന് പല ക്ഷതങ്ങളേൽക്കുന്നതിനും അല്ലെങ്കിൽ തളർന്നു പോകുന്നതിനും മറ്റുള്ള സാധ്യത കാണുന്നു. വളരെ സൂക്ഷിക്കുക. ഉറ്റ ബന്ധുക്കൾക്ക് ആപത്തുകൾ വരാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. ഒപ്പം ധനനഷ്ടം വരേണ്ട സാധ്യതയുണ്ട്. വളരെ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഈ ആപത്തുകളിൽ നിന്നെല്ലാം ഒഴിവാക്കാൻ സാധിക്കും. ശ്രദ്ധിച്ചാൽ കഷ്ടനഷ്ടങ്ങളെല്ലാം ഒഴിവാക്കാൻ സാധിക്കും. കൂടാതെ ഗുണഫലങ്ങൾ അനുഭവിക്കാനും യോഗം കാണുന്നു. ഇവിടെ പ്രവചിച്ചത് സാമാന്യ ഫലങ്ങൾ മാത്രമാണ്. നൂറ് ശതമാനം കൃത്യതയോടെയുള്ള ഫലങ്ങൾക്ക് ജാതക പരിശോധന ആവശ്യമായിട്ട് വരുന്നു. കുംഭമാസത്തിൽ ഭഗവാൻ നിങ്ങൾക്ക് സർവ്വവിധ സുഖ സമ്പൽ സമൃദ്ധി ദീർഘായുസ് ആയുസ് ആരോഗ്യ സൗഭാഗ്യങ്ങളും നൽകുമാറാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾക്കുള്ള ജ്യോതിഷപരമായതോ പൂജാപരമായതോ വാസ്തുപരമായതോ രത്നം ധരിക്കുന്നതിനോ രുദ്രാക്ഷം ധരിക്കുന്നതിനുള്ള സംശയങ്ങൾ മാറുന്നതിന് എന്നെ ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടുക. എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുന്നതാണ്. നന്ദി, നമസ്കാരം.